അനുസരണ ലംഘനത്തിലൂടെ മരണം വരിച്ച ആദിമ മാതാപിതാക്കൾക്കൊപ്പം മനുഷ്യ തറവാട്ടിലുള്ള സകലർക്കും പറുദീസയും ജീവന്റെ വൃക്ഷഫലവും അന്യാധീനപ്പെട്ടു. അനുസരണം മാത്രം ശീലിച്ച, അത് ജീവിതശൈലിയാക്കിയ കന്യകമറിയാം പറുദീസയുടെ ഉടയവനും ജീവന്റെ വൃക്ഷഫലവുമായ ദൈവപുത്രന് ജഡരക്തങ്ങൾ സമ്മാനിച്ചു. നസറേത്തിലെ കൃപ നിറഞ്ഞ കന്യകയിൽ നിന്നുള്ള മനുഷ്യപുത്രന്റെ പിറവിയിലൂടെയും തുടർന്നുള്ള മനുഷ്യരാശിയുടെ വീണ്ടെടുപ്പിലൂടെയും പർദീസയുടെ കവാടങ്ങൾ മനുഷ്യർക്ക് മുമ്പിൽ തുറക്കപ്പെട്ടു. അഥവാ ആദാമിലൂടെ നഷ്ടപ്പെട്ട അനുഗ്രഹങ്ങളായ അവകാശങ്ങൾ രണ്ടാം ഹവ്വയായ വിശുദ്ധ കന്യാമറിയാമിലൂടെ പുനഃസ്ഥാപിക്കപ്പെട്ടു. സൃഷ്ടിയുടെ മാണിക്യവും മകുടവുമായി സൃഷ്ടിക്കപ്പെട്ട ആദാം ദൈവത്തെ തിരസ്കരിച്ച് തന്മൂലം ദൈവം നൽകിയ രൂപവും ഭാവവും അന്യാധീനപ്പെടുത്തി. എന്നാൽ ദൈവപുത്രന് ജനനിയായി തീർന്ന കന്യകമറിയാം ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം തിരിച്ചറിഞ്ഞ് ബുദ്ധിയുള്ള ആരാധനയായി ആത്മശരീര മനസ്സുകളെ ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിച്ചു. ഈ പരിശുദ്ധ നോമ്പിൽ ലോകമോഹങ്ങൾക്ക് വശംവദരാകാതെ ദൈവഹിതത്തിന് വിധേയരായി ജീവിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കൃപ നിറഞ്ഞ മാതാവേ, നിന്റെ പ്രാർത്ഥനയാൽ നിന്റെ ഏകജാതൻ ഞങ്ങളുടെ പാപങ്ങൾ പരിഹരിക്കുകയും കഠിന ശിക്ഷകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ. നിന്റെ മധ്യസ്ഥതയാൽ ഈ ലോകത്തിൽ നിന്ന് യുദ്ധങ്ങളും ക്ഷാമങ്ങളും വസന്തകളും ഇല്ലാതാക്കണമേ. ബലഹീനരായ ഞങ്ങളോട് കരുണ ചെയ്യണമേ. പരിശുദ്ധയായ മാതാവേ, നിന്നിൽ നിന്ന് ശരീരമെടുത്ത പുത്രനും തൻ്റെ പിതാവിനും വിശുദ്ധ റുഹായിക്കും ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുമാറാകണമേ. ആമേൻ.